ഈ സ്ഥലത്തേക്കുള്ള റോഡ് ഹൈവേ, മെയിൻ ഹൈവേ ആണ്, പുത്തൂർ റോഡ്, കർണാടക പുത്തൂർ റോഡ്. ഇവിടുന്ന് എഴുപത്തഞ്ച് മീറ്റർ ഉണ്ട് ഈ സ്ഥലത്ത് തോട്ടത്തിലേക്കുള്ളത്. എഴുപത്തഞ്ച് മീറ്റർ നോക്കിക്കോറെ, കറക്റ്റ് എഴുപത്തഞ്ച് മീറ്റർ. ഇതാണ് അവിടെയാണ് സ്ഥലം, നമ്മളെ അപ്പുറം സ്ഥലമുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങളെ വീഡിയോ സുഹൃത്തുക്കളെ, അച്ചു ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു കവുങ്ങ് തോട്ടത്തിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാർക്ക് നല്ലൊരു കവുങ്ങ് തോട്ടമാണ്. അപ്പോൾ കവുങ്ങ് വെച്ചിട്ട് രണ്ട് വർഷമായി. മംഗള, നാടൻ മംഗളാണ്. രണ്ട് വർഷമായി വെച്ചിട്ട് മുന്നൂറ്റി അമ്പത് തൈയുണ്ട്. ഒരേക്കർ സ്ഥലം, ഒരേക്കർ സ്ഥലം മുന്നൂറ്റി അമ്പത് തൈ വെച്ചിട്ടുണ്ട്. പിന്നെ അതിനൊരു മുന്നൂറ് തൈക്ക് ഉള്ള കുയ്യെല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് രണ്ട് വർഷമായി. ബോർവെല്ലുണ്ട്, നാലിഞ്ച് വെള്ളമുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഈ സ്ഥലം ആവശ്യമുണ്ടെങ്കിൽ ഞാൻ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, ബന്ധപ്പെടുക. നിങ്ങൾ ഫുള്ള് നോക്കിക്കോറേ, നല്ല ഒരേ ലെവലിലാണുള്ളത് തൈക്കൾ. രണ്ട് വർഷമായി, നാടൻ മംഗളം. നോക്കുക, നിങ്ങൾ നല്ല ഫുള്ളായി വീഡിയോ നോക്കിക്കോറേ. നോക്കിയിട്ട് ആവശ്യമുള്ള ആൾക്കാർ മാത്രം ബന്ധപ്പെടുക. അപ്പോൾ അതിൽ ഒരേക്കർ സ്ഥലമുണ്ട്. പിന്നെ മുന്നൂറ്റി അമ്പത് കവുങ്ങിൻ്റെ ഇപ്പോൾ ഓൾറെഡി വെച്ചതുണ്ട്. പിന്നെ ബാക്കി കുയ്യെടുത്തിട്ടുള്ള റെഡിയുണ്ട്. പിന്നെ ബൗണ്ടറിൻ്റെ സൈഡിലെ ഫുള്ള് തെങ്ങ് വെച്ചിട്ടുണ്ട്, തെങ്ങ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ മൊത്തം ഒരേക്കർ സ്ഥലം, ബാക്കി ഒരു വീട് കെട്ടാനുള്ളൊരു സ്ഥലവുമുണ്ട്. വീട് കെട്ടാനുള്ളൊരു സ്ഥലമുണ്ട്. പിന്നെ മുന്നൂറ്റി അമ്പത് തൈ ഓൾറെഡി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മുന്നൂറ് തൈ ഇതിന് വെക്കാം. ആ അപ്പോൾ ചെരിവാണ് സ്ഥലം. ഫുള്ളായി നോക്കിക്കോറി, ആവശ്യമുള്ള ആൾക്കാർ മാത്രം ബന്ധപ്പെട്ടാൽ മതി. ഓക്കെ, അപ്പോൾ സെൻറ്റിന് നാൽപ്പത്തഞ്ച് റുപ്യാണ് ചോദിക്കുന്നുള്ളത്. നാൽപ്പത്തഞ്ചായിരം റുപ്യാണ് ഒരു സെൻറ്റിൻ്റെ വില. അപ്പോൾ പൈസ ഉള്ള ആൾക്കാർക്ക് നല്ലൊരു സ്ഥലം. തയ്യും അങ്ങനെ നല്ല അടിപൊളി. രണ്ട് കൊല്ലമായി, രണ്ട് കൊല്ലമായി തൈ നിങ്ങൾ നോക്കിക്കോറി എങ്ങനെയുണ്ട്. ഫുള്ള് വെയിൽ, രാവിലെ തൊട്ടത് വൈകുന്നേരം വരെ ഇവിടെ വെയിൽ തന്നെ, ഫുള്ള് വെയിൽ കിട്ടുന്ന സ്ഥലമാണ്. എന്നിട്ടും തൈ നല്ല ഉഷാറായിട്ടുണ്ട്. വലിയ കിട്ടൊന്നും കൊടുത്ത തൈയൊന്നുമല്ല. നേരെ നോക്കിക്കോറി, നോക്കിയിട്ട് ആവശ്യമുള്ള ആൾക്കാർ ബന്ധപ്പെടാൻ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർ ചോദിക്കുന്നത് സെൻറ്റിന് നാൽപ്പത്തയ്യായിരം റുപ്യാണ് ചോദിക്കുന്നുള്ളത്. പിന്നെ നിങ്ങൾ സംസാരിച്ചോറി, ഡോക്യുമെൻറ്റ് ഫുള്ള് ക്ലിയറാണ്, പക്ക പെർഫെക്റ്റ് എന്ന് പറഞ്ഞാൽ പെർഫെക്റ്റാണ്. അപ്പോൾ അതിലൊരു കാര്യം പേടിക്കേണ്ട ആവശ്യമില്ല ഡോക്യുമെൻറ്റിൽ. അപ്പോൾ ഇത് മെയിൻ റോഡാണ്, ഇത് പുത്തൂർ പുത്തൂർ മെയിൻ റോഡിൻ്റെ സൈഡാണ്. ഒരു എഴുപത്തഞ്ച് മീറ്റർ വിട്ടെങ്കിൽ നേരെ ഈ ഫ്ലോട്ടിലേക്കാണ് വരുന്നത്. ഞാൻ ബൗണ്ടറി മൊത്തം കാണിക്കുന്നുണ്ട്, നിങ്ങൾ ഫുള്ള് നോക്കിക്കോറി. എന്നിട്ടായിട്ട് നിങ്ങൾ ബന്ധപ്പെട്ട മതി. വെറുതെ ആവശ്യമുള്ള ആൾക്കാർ മാത്രം, വെറുതെ ചറപറാന്ന് വിളിക്കണ്ട. അപ്പോൾ കുറേ ആൾ മിഞ്ഞാന്ന് ഞാനൊരു വീഡിയോ ഇട്ടിട്ട് അപ്പോൾ കുറേ ആൾക്കാരെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ബന്ധപ്പെടുക. ഓക്കെ, ബൗണ്ടറിൻ്റെ സൈഡ് ഫുള്ള് തെങ്ങ് വെച്ചിട്ടുണ്ടാണ്. പിന്നെ തൈ കണ്ട ഫുള്ള് രാവിലെ നിന്ന് വൈകുന്നേരം വരെ വെയിലുള്ള സ്ഥലമാണ്. എന്നിട്ട് തൈ എങ്ങനെ ഉണ്ടാക്കി നല്ല ഉഷാറായിട്ടുണ്ട്. അവർ അതിന് രണ്ട് വർഷം കഴിഞ്ഞെങ്കിൽ വരുമാനം തന്നെ. നാല് കൊല്ലത്തിൽ പിടിക്കുന്ന തൈയാണത്. അടുത്ത കൊല്ലം തന്നെ അതിൽ പിങ്കാരം പൊട്ടും. നൂറിൽ നൂറ് ശതമാനം നല്ല തയ്യും. ഒരു പേടിയും പിടിക്കണ്ട. ഈ സ്ഥലം വാങ്ങിയ ആൾക്ക് വിജയിക്കാം. ഓക്കെ, ഒരു പുര കെട്ടാനുള്ള ജാഗയുണ്ട്. പിന്നെ ഒരു മുന്നൂറ് തൈ വെക്കാനുള്ള സ്ഥലവുമുണ്ട് ബാക്കി. ഇത് ടോപ്പാണ്. ഇത് സ്ഥലത്തിൻ്റെ ഏറ്റവും ടോപ്പാണ്. അതിന് കുറച്ചും കൂടി ഉണ്ട്, കുറച്ചും കൂടി പോയാൽ അങ്ങനെ ടോപ്പായി. ഞാൻ ബൗണ്ടറി കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ കാലി സ്ഥലത്തിൻ്റെ സ്ഥലത്തിൽ അതിനുള്ള ബാക്കിയുള്ള സ്ഥലത്തിൽ കുഴി എടുത്ത് വെച്ചിട്ടുണ്ട്. കവുങ്ങിൻ്റെ കുണ്ടെടുത്ത് വെച്ചിട്ടുണ്ട്. മുന്നൂറ് മുന്നൂറ് തൈ ഉണ്ടാവും. ഒരു അറുന്നൂറ്റി അമ്പത് തൈ നല്ല ഇതിൽ പിടിക്കും. ഫുള്ളായി നോക്കിക്കോറി. നിങ്ങൾക്ക് ആവശ്യമുണ്ട ആൾക്കാർ മാത്രം ബന്ധപ്പെട്ടാൽ മതി. ഓക്കെ, നിങ്ങൾ നോക്കിയത് ഇത് സ്ഥലത്തിൻ്റെ ടോപ്പാണ്. ബൗണ്ടറി ഇതാണ്. ഇതാ ഇത് ബൗണ്ടറി സൈഡാണ്. എന്താ ബാക്കി കുയ്യെടുത്ത് വെച്ചിട്ടുള്ള ഇത് ഫുള്ള് തയോളുണ്ട്. എന്താ തെങ്ങും വെച്ചിട്ടുണ്ട്. സൈഡ് ഫുള്ള് തെങ്ങും വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കാലി സ്ഥലമാണ്. അപ്പോൾ ഇതിൽ തൈ വെക്കാനുള്ള കുയ്യെടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ സ്ഥലത്തിന് ബന്ധപ്പെട്ടവർ. ഓൾറെഡി മുന്നൂറ് തൈ വെച്ചിട്ടുണ്ട്, മുന്നൂറ്റി അമ്പത് തൈ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മുന്നൂറ് തൈ അതിനെ പാങ്ങല വെക്കാം. അത്ര കുയ്യെടുത്ത് വെച്ചിട്ടുമുണ്ട്. കണ്ടോ, ഇത് മോളിൽ നിന്ന് ടോപ്പ് എന്നാണ് ഈ വീഡിയോ. നിങ്ങൾ ഫുള്ളായിട്ട് കണ്ടോറി. നല്ല ചരിവാണ് സ്ഥലം. നല്ല തൈ എല്ലാം അടിപൊളിയായിട്ടുണ്ട്. കറുത്ത മണ്ണ്, നല്ല ഇട്ട് മണ്ണാണ്. നോക്കി, കവുങ്ങിൻ്റെ തെങ്ങും വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾ സബ്സ്ക്രൈബും ചെയ്യുക. ഓക്കെ.